ബിഗ് ബോസ് മലയാളം സീസൺ 7 വീട്ടിലേക്ക് പ്രവേശിക്കാൻ സാധ്യതയുള്ള മത്സരാർത്ഥികൾ ആരൊക്കെയെന്ന് നോക്കാം. ബിന്നി സെബാസ്റ്റ്യൻ. ഗീതാ ഗോവിന്ദത്തിലെ ഗീതു എന്ന പേരിൽ അറിയപ്പെടുന്ന ബിന്നി സെബാസ്റ്റ്യൻ ഒരു ടെലിവിഷൻ താരമാണ്. ബോബൻ ആലുമ്മൂടൻ. നിറം സിനിമയിലെ പ്രകാശ് മാത്യു എന്ന കഥാപാത്രത്തിലൂടെ പ്രേക്ഷക പ്രീതി നേടിയ താരമാണ് ബോബൻ ആലുമ്മൂടൻ. അനുമോൾ. സ്റ്റാർ മാജിക്കിലൂടെ ശ്രദ്ധേയയായ താരമാണ് അനുമോൾ. രജനീഷ് VR. ആകർഷകമായ അഭിമുഖങ്ങൾക്കും ആങ്കറിങ്ങിനും പേരുകേട്ട രജനീഷ് VR digital വിനോദ മേഖലയിൽ പരിചിതനായ ഒരു മുഖമാണ്. അപ്പാനി ശരത്. അങ്കമാലി ഡയറീസ് എന്ന സിനിമയിലൂടെ പ്രശസ്തിയിലേക്ക് ഉയർന്ന താരമാണ് അപ്പാനി ശരത്. ഗായത്രി ദേവി. ജനപ്രിയ കണ്ടന്റ് സൃഷ്ടാവായ ഗായത്രി ദേവി കിങ്ങിണി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.